വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താണ് അതാ ചോറൊക്കെ തിന്ന് പള്ള നിറച്ച് വെള്ളം കുടിക്കാണ്ടി നിങ്ങൾ കൂട്ടായിട്ട് നിന്നിട്ട് മാഷാ അല്ലാ എല്ലാവരും കൂടി വെള്ളം കുടിക്കും. അസ്സലാമു അലൈക്കും. കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ വരുന്നത്, നാട്ടിൽ നിന്നാണ് വരുന്നത്. എല്ലാവർക്കും ഉപകാരമുള്ള, എല്ലാവരും ശീലമാക്കേണ്ട പരിപാടിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോണത്. ഓക്കെ, അപ്പോൾ ഞാൻ പെരയിൽ നിന്നൊരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. അതിൽ കുറേ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇതിലുണ്ടാവും. അതിൽ ബാക്കി വന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് നമ്മൾ പൊതിഞ്ഞിട്ട് കവറിലാക്കില്ല, ആ സാധനമാണിത്. കണ്ടിട്ട് നിങ്ങൾ ഒരു 100-100 ആളെ പരിപാടിയിൽ ബാക്കി വന്ന അതിൻ്റെ വേസ്റ്റാണിത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ വേർതിരിച്ചെടുക്കാൻ പോവാണ്. എന്താണ് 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 എന്താ കുട്ടുവാ? ഇങ്ങോട്ട് വാ കുട്ടൂടാ, കുട്ടുങ്ങോട്ട് വാ. ആ, ഇവിടെ നിന്ന് പറഞ്ഞു കൊടുത്താൽ എന്താണ് വേർതിരിച്ചെടുക്കണത്? ഭക്ഷണ പദാർത്ഥങ്ങൾ. ആ, അമീർ പറ, അല്ല ആദ്യം പറ, ഇതിൽ എന്താണ് നമ്മൾ എടുക്കാൻ പോണത്? ഭക്ഷണ പദാർത്ഥങ്ങൾ. അപ്പൊ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ വേർതിരിച്ചെടുക്കും. നമുക്ക് ആടുണ്ട്, കോഴിയുണ്ട്, അവർക്കൊക്കെ നമ്മൾ കൊടുക്കും. സാധാരണ ആൾക്കാരെന്താ ചെയ്യല്? കൂടി ഒന്നൊരു പാത്രം കൊട്ടും, അങ്ങോട്ട് കത്തിക്കും. കത്തിച്ച് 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 പേപ്പറോ കത്തിപ്പോകും, ഭക്ഷണങ്ങൾ അവിടെ ഇങ്ങനെ കിടക്കും. രാത്രി ആകുമ്പോൾ കുറുക്കന്മാർ വരും, നായ്ക്കൾ വരും. സംഭവം ഓർക്ക് കിട്ടിയാലും ഭക്ഷണമാണ്. പക്ഷേ ഇത് നമ്മൾ വളർത്തുന്ന കോഴികൾക്കും ആടുകൾക്കും കൊടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്ന് നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ എടുക്കുക.
കുട്ടിയോട് വഴി
നിങ്ങൾ ഇങ്ങനെ ഓരോന്നിനും കുറച്ച് കുറച്ച് മടുപ്പുള്ള പണിയൊക്കെ തന്നെയാണ്.
മുമ്പിൽ തന്നെ മൂത്താപ്പ പിന്നെ കളിക്കൂടെ നോക്കൂല.
പക്ഷെ എന്നാലും
നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ട് ആട് കുറച്ച്
ഭക്ഷണങ്ങളാണെന്നുള്ള ഓർക്കുക.
അപ്പൊ പൊന്നൂന്റെ
ഇങ്ങനെ ഒരു ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഇടുക. ഗ്ലൗസ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ആൾക്കാർ എത്ര ആയാലും ഭക്ഷണമാണെങ്കിലും ആൾക്കാർ തിന്ന വേസ്റ്റാണല്ലോ.
കുട്ടിയൊക്കെ കുറച്ച് മുന്നോട്ട് നോക്കണം.
അപ്പൊ കയ്യുമൊന്നും ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യുമ ആയാലും കഴുകിയാൽ പോകട്ടോ, ഒന്നും വിഷയമുള്ള സംഗതിയല്ല. വണ്ടിയിൽ നിങ്ങൾ ഇതൊക്കെ ഭക്ഷണങ്ങളാണ്.
പൊന്നൂന്റെ കാക്കു
ആരാണ് ആദ്യമൊക്കെ ഭക്ഷണം വിളമ്പിയത്? ഇത്ര തോനൊക്കെ ആൾക്കാർക്ക് വിളമ്പി കൊടുക്കുമോ? ഇതൊന്നും കളയാണ്.
അതൊക്കെ
ആണ് കൊറേ ഇട്ടീനത്.
ആ ഓട്ടീന്ന് ഞാൻ പറഞ്ഞു കണ്ടീന്ന്.
ആ ഞാൻ
സംസാരം ചോദിച്ചിട്ടുണ്ട് ആരെത്ര തോനൊക്കെ ഇട്ട്.
നിർത്തിക്കാൻ വീഡിയോ.
ആപ്പാനോട് പറഞ്ഞു ഇട്ടെടുക്കാന്.
അപ്പൊ അതാ നമ്മളെ കുഞ്ഞാവ് വളക്കേറ്റ് വരുന്നുണ്ട്. ഇപ്പൊ കെടുന്നതാണ്, ഇപ്പൊ കെടും, കാറ്റ് വന്നാൽ കെടും. ആ കുഞ്ഞാവ കത്തിക്കാൻ പോവാണ്.
ഇത് ഇത് ഈ പേപ്പർ കത്തിക്ക്, വേഗം കത്തിക്ക്, ഇപ്പൊ കെടും. അടിയിലും അടിയിലും അടിയിലടാ, നന്ന അടിയിലടാ. ആ അതന്നെ, പേപ്പറിന് കത്തിക്ക്, പേപ്പറിന്. What are you doing mister glass? എനിക്കൊരു ഐഡിയ ഇല്ലല്ലോ ഇതിനൊന്നും. അപ്പൊ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടോ ഇനിയാണ് കത്തിക്കണത്. ഇനി എന്തുണ്ട് വെച്ചാൽ വേഗം കത്തിക്കോളൂ. ഇങ്ങോട്ടുണ്ടാ
വേറെ മുണുങ്ങും.
പിടിച്ചോ, ഫുള്ള് കാണുന്നുണ്ടോ? ഇങ്ങനെ കത്തിക്കണ്ടില്ലേ? ഇങ്ങനെ ഒരു പേപ്പർ പാകത്തിന് വെച്ച് കൊടുക്കുക. അല്ലെങ്കിലും നിങ്ങൾ ഈ സമയത്ത് കത്തിച്ചാൽ ചൂട് കൂടുതലാണ്.
ഇപ്പൊ പടുക്കാൻ പറ്റോ?
ഇതാണ് നമ്മളെ ചിമ്മിണി വിളക്കില്ലേ പഴയ.
ഇപ്പൊ പടുക്കാൻ പറ്റോ?
അപ്പൊ ഓക്കെ, യോ യോ തീ, യോ യോ തീ, എങ്ങനെയാണ്? യോ യോ തീ. കണ്ടില്ലേ നിങ്ങളിതാ ഒരു കവറ് കൊട്ടിയപ്പോൾ നമുക്ക് ഇത്ര ഭക്ഷണം കിട്ടി. ഓക്കെ, നിങ്ങൾ ഇത്രയും ചോറ് വേസ്റ്റാണ്. അല്ലാ, നല്ല നല്ല പീസുകളുണ്ട്. അപ്പൊ നമുക്ക് ഇതേറ്റ് കോഴിക്കോട്ടേക്ക് പോവാം. എന്നെ കാണുന്നുണ്ടടാ?
ആ
വാ, കാണുന്നുണ്ടോ?
ആ ഓളക്കൊടി ആദ്യം വരുന്നത്. അതാ മീന, അതാ
കാണുന്നുണ്ടോ? ഇങ്ങോട്ട് കൊണ്ടുവരും, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേഗം കയറ്. അടിക്കാം. അപ്പൊ ഇതാണ് നമ്മളെ കോഴിക്കൂട്.
ഒരു കോഴിക്കൂട്ടുണ്ട്.
മാഷാ അല്ലാ, കോഴിക്കളൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ. നമ്മൾ വിചാരിച്ച മാതിരിയല്ല, നന്നായിട്ട് വളരുന്നുണ്ട്.
എന്താ ഇവിടെ ചക്കുടു
ഉമ്മാൻ്റെയും പെണ്ണുങ്ങളെയും നോട്ടം കൊണ്ട് തന്നെയാണ്. പിന്നെ ഇത് നമ്മളെ സ്വന്തം ആള് ചൊറിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവർക്ക് ഇത് കൊടുക്കാം അല്ലേ?
ചക്കുടു
ഇത് കുടിച്ചാ നല്ലപോലെ കാണണം കേട്ടോ.
അതാ നല്ല ഈ ഇതിനൊക്കെ കൊടുക്കാൻ വേണ്ടി മൂത്താപ്പ ഇതിനൊക്കെ കൊടുക്കാൻ വേണ്ടി അരി ആരെ കളഞ്ഞ്
ഇഞ്ഞോട് പാത്രം, ഇഞ്ഞോട് പാത്രം. മാറിക്ക്, ഇങ്ങോട്ട് മാറിക്ക്. ആ ഇതേനു മുട്ട കാണുന്നുണ്ടോ?
മൂത്താപ്പനാണോ?
അല്ല, കോഴികളെ കണ്ടാ മതി.
ഇതാണ് നമ്മളെ കുഞ്ഞ്.
ഇവിടെ മുട്ടുണ്ടല്ലോ, ഞാൻ കണ്ടില്ലേ ആ മുട്ട വിൽക്കുന്ന.
ഇവിടെ കോഴികളുണ്ട്.
മൂത്തപ്പ, ഇനി ആ മുട്ട കഴിക്കണ്ട. മുട്ട കുട്ടി ഉണ്ടാവും, കുട്ടി ഉണ്ടാവും. കോഴിന്റെ മുട്ട, കോഴിന്റെ മുട്ട ഉണ്ടാവും.
അതാ എല്ലാവർക്കും ഇട്ട് കൊടുത്തപ്പോൾ ഇന്ന് വന്ന ആളാണ് മാഷാ അല്ലാ, പെങ്ങൾ കൊടുന്നാക്കിയതാണ്. എല്ലാവർക്കും അവനാൻ്റെ കൂട്ടിൽ കുറച്ച് കൂടൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഇതാ ചെറിയ കുട്ടികളാണ്. പിന്നെ ഇതാ ഇഷ്ടംപോലെ കുട്ടികൾ വിരിഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ സെക്ഷനായിട്ടാണ് ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതാ ഇങ്ങനെ ഇവരൊക്കെ തിന്നോളൂ.
വേറെ വേറെ കൂട്.
ആ കൂട്ടത്തിൽ നമ്മൾ തക്കുടും തിന്നോളൂ. ഇവരൊക്കെ പിന്നെ ഒരു സെറ്റിൽ ആദ്യം ഉണ്ടായിരുന്ന ആ കൂട്ടത്തിൽ പെട്ടാട്ടോ. പിന്നെ ഇതാ ഇപ്പത്തെ കുണ്ടൻ ഇതാണ്. ഇപ്പൊ ആ റെഡ് കണ്ടില്ല നിങ്ങള്, അതാണ് ഇപ്പത്തെ കുണ്ടൻ, അതാ നിൽക്കുന്നത്. ഇവരൊക്കെ പുതിയാപ്പിള ഓനാണ്. അതാ ഒരു പുതിയാപ്പിള കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട് വെള്ളം നിൽക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇവരൊക്കെ ഇങ്ങനെ ആടോ മറ്റേ കോഴി കൊത്തിയിട്ടേ മരുന്ന് വെച്ച് കൊടുക്കണം, പാവാണ്.
ചോര നോക്കണം കെട്ടിക്കാൻ.
അതാ ചോറൊക്കെ തിന്ന് പള്ള നിറച്ച് വെള്ളം കുടിക്കണ്ടില്ല നിങ്ങള്? കൂട്ടായിട്ട് നിന്നിട്ട് മാഷാ അല്ലാ എല്ലാവരും കൂടി വെള്ളം കുടിക്കണം. ബിരിയാണി നമ്മളെ മാതിരി തന്നെ കേട്ടോ, മനുഷ്യന്മാരുമായി തന്നെയാണ് ബിരിയാണി. തിന്നാലും നല്ല വെള്ളം പെരുക്കും വേണം. നമ്മുടെ മുതലാളി ഇങ്ങനെ കാവൽ നിൽക്കും ഓൽക്കൊപ്പം. ഇത് കുട്ടികളെ കൂട്ടം ഉണ്ടെങ്കിൽ ഇവരെല്ലാവർക്കും അവനാർക്കുള്ള അവനാൻ്റെ കൂട്ടിലിട്ട് കൊടുത്തിരുന്നു കേട്ടോ. കുറച്ച് വൃത്തി കുറവൊക്കെ ഉണ്ട് കൂട്, ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവും. നമ്മളൊക്കെ നന്നാക്കാൻ പോവാണ്.
മുട്ടുണ്ടെങ്കിൽ എടുക്കാനേ.
അപ്പൊ ഇതാണ് നമ്മളെ കോഴിക്കൂട്. എല്ലാവരും കണ്ടോളി. എല്ലാവരും പിന്നെ യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ നല്ല സക്സസ് ആയിട്ട് മാഷാ അല്ലാ ഓടിയ കോഴിക്കൂടാണ്. അതാ മെച്ചമുണ്ടോയെന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ നല്ല മെച്ചം തന്നെയാണ്. കാരണം നമ്മൾ 2-3 വീട്ടിലേക്ക് ആവശ്യമുള്ള കോഴിമുട്ട ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടും. പിന്നെ അത്യാവശ്യം ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ആൾക്കാർ കോഴിക്ക് വന്നു കഴിഞ്ഞാൽ നാടൻ കോഴി ഇപ്പം നല്ല റേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നാടൻ കോഴി നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. പിന്നെ ഇതാണ് നാടൻ കുഞ്ഞാവ, ഇത് നാടൻ മിന്നുമോള്, ഇത് നാടൻ ആദിക്കുട്ടൻ. ഇനി ഒരു നാടനും കൂടി ഉണ്ട് ഇവിടെ. എന്നാ ഇതാണ് നാടൻ നമ്മളെ കുട്ടു. ഈ ഇവിടെ ഇനി ഒരു കൂടും കൂടി വെക്കുന്നുണ്ട് കുട്ടുവിനാക്കാൻ. അല്ലേ കുട്ടുവാ? എല്ലാവരോടും വീഡിയോ കാണണമെന്ന് പറയും. കുട്ടു പറയും, വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ആ പറഞ്ഞ നിങ്ങൾ രണ്ടാളും വീഡിയോ മുഴുവൻ കാണുക,
വീഡിയോ മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ്? ആ നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
നമോ വാഗം.
നമോ വാഗം.
ഓക്കെ.